വിനോദസഞ്ചാരികളടക്കം ദിനംപ്രതി കടന്നുപോകുന്ന പ്രധാന പാതയാണ് കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേ. സദാസമയവും വലിയ വാഹനത്തിരക്കാണ് ഇവിടെയുള്ളത്. ഈ പാതയിൽ ഏലപ്പാറ മുതൽ മേമല വരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിലാണ് വലിയ രീതിയിൽ മാലിന്യ നിക്ഷേപം നടക്കുന്നത്. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളും ഭക്ഷണ അവശിഷ്ടങ്ങളുമാണ് ഈ ഭാഗത്ത് കൂടുതലായും തള്ളുന്നത്. റോഡിന്റെ ഒരു ഭാഗത്ത് കൽക്കെട്ടുള്ളതിനാൽ ഈ ഭാഗത്തേക്കാണ് കൂടുതലും മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഇത് ഒറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാകത്തുമില്ല. ബസ്സുകളിലും മറ്റുമായി എത്തുന്ന വിനോദസഞ്ചാരികളാണ് കൂടുതലായും ഈ ഭാഗങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് എന്നാണ് പരാതി ഉയരുന്നത്.
ഈ ഏലപ്പാറയ്ക്കും മേമലയ്ക്കും ഇടയ്ക്കായിട്ട് ഈ രണ്ട് സൈഡിലും ടൂറിസ്റ്റുകൾ വന്ന് ഈ വേസ്റ്റ് കൊണ്ട് നിറച്ച് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുകയാണ്. ഒരു വിധത്തിലും അങ്ങോട്ട് നടക്കാനോ പോകാനോ പറ്റില്ല, ഭയങ്കരമായ വാടയാണ്. അതുകൊണ്ട് എത്രയും വേഗം അധികാരികൾ അവിടെ ഒരു ക്യാമറ സ്ഥാപിക്കുകയോ ഇല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ, എല്ലായിടത്തും അല്ല, ചില സ്ഥലങ്ങളിൽ അതുപോലെ വേസ്റ്റുകൾ ഒരുപാട് കൊണ്ട് തള്ളുകയാണ്. രണ്ട് സൈഡിലും റോഡിൽ ഇതുപോലെ വേസ്റ്റ് കിടക്കുകയാണ്. അത്ര നാറ്റമാണ്, അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറ്റില്ല. റോഡ് സൈഡ് വഴി അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. അതാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് അധികാരികൾ അതൊന്ന് മുഖവിലക്കെടുക്കണമെന്ന് താഴ്മയായി പറയുകയാണ്.
ഈ റോഡിന്റെ ഭാഗങ്ങളിൽ വാഹനം നിർത്തിയിട്ട ശേഷം ഭക്ഷണം കഴിക്കുകയും ഇതിനുശേഷം ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങളടക്കമാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കൂടാതെ മാലിന്യം കൂടുതലായി ഇടുന്ന മേഖലകൾ കേന്ദ്രീകരിച്ച് ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Elappara.